ചേടാ, എന്തപ്പത്? ഇതാണെങ്കിൽ കൈ കൊണ്ട് പറിച്ചിട്ട് അങ്ങോട്ട് കിട്ടണില്ല. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് വാങ്ങിയപ്പോൾ അതൊന്നും മര്യാദക്ക് ഉപയോഗിക്കാൻ പോലും കഴിയണില്ല അല്ലേ? നിങ്ങൾക്കും ഇന്റെ ഇതേ അവസ്ഥയാണെങ്കിൽ കമോൺ, നമുക്ക് Tweezers ഉണ്ടാക്കാം. Tweezers എന്താണെന്ന് അറിയാത്തോലൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ സ്റ്റിക്കറോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കൈ കൊണ്ട് എടുക്കാൻ പ്രയാസമുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ലേ, അതൊക്കെ എടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണെന്നാണെന്ന് എൻ്റെ ഒരു നിഗമനം. സോ രണ്ട് Ice Cream Stick എടുത്തിട്ട് രണ്ടെണ്ണത്തിൻ്റെയും ഒരു ഭാഗം ഇതേപോലെ വെട്ടി കൂർപ്പിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ വാഷി ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്. പെയിന്റ് എടുത്താലും മതി, പിന്നെ മടി നമ്മുടെ കൂടപ്പിറപ്പായതുകൊണ്ട് അതിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. എന്നിട്ടൊരു കാർഡ്ബോർഡ് പീസ് എടുക്കുക, മടക്കുക, രണ്ടിൻ്റെയും സെന്ററിലായിട്ട് ഒട്ടിക്കുക. ഇനി ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതേപോലെ ചുറ്റി കൊടുക്കണം. പിന്നെ ഞാനൊരു സ്റ്റിക്കർ കാർഡ്ബോർഡ് മേലെ ഒട്ടിച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ ഒട്ടിക്കുന്നുണ്ട്. ഈ സ്റ്റിക്കറൊക്കെ കൈകൊണ്ട് പറിച്ചെടുത്താലും കിട്ടും, പക്ഷേ കുറച്ച് മെനക്കെടണം, അത്രേ ഉള്ളൂ. കഴിഞ്ഞു. ഇനി നമുക്കിത് വർക്കിംഗ് ആണോ നോക്കണ്ടേ. നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.